എംഎ ഇന്റർനാഷണൽ സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ പത്ത് പന്ത്രണ്ട് ക്ലാസുകളിൽ നിന്ന് വിജയിച്ചവർക്കുള്ള ബിരുദദാന ചടങ്ങ് നടന്നു. ചടങ്ങ് കെ ജയകുമാർ I A S ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം എംഎ ഇന്റർനാഷണൽ സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തിൽ പത്ത് പന്ത്രണ്ട് ക്ലാസുകളിൽ നിന്ന് വിജയിച്ച കുട്ടികൾക്കുള്ള ബിരുദദാന ചടങ്ങാണ് നടന്നത്. സ്കൂൾ സെമിനാർ ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് മലയാളം സർവകലാശാല മുൻ vice chancellor K Jayakumar I A S ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസത്തിന് കേരളം നൽകിയിരിക്കുന്ന പ്രാധാന്യമാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തെ വേറിട്ട് നിർത്തുന്നതെന്നും വിദ്യാഭ്യാസം നേടിയാലും മൂല്യബോധമില്ലാത്ത ജനതയെ വിദ്യാസമ്പന്നർ എന്ന് വിളിക്കാനാകില്ലെന്നും പരിഷ്കൃതരായിരിക്കുമ്പോഴും കേരളത്തിന്റെ പൈതൃകത്തെ മറക്കരുതെന്നും ദൈവത്തിന്റെ ഓരോ സൃഷ്ടിയും വ്യത്യസ്തമായിരിക്കുന്ന ഈ ലോകത്ത് മറ്റുള്ളവരെ അനുകരിക്കാൻ ശ്രമിക്കാതെ അവനവനായി തന്നെ ജീവിക്കുവാനും ഉത്തരവാദിത്വവും കടപ്പാടും മറക്കാത്തവരായിരിക്കുവാനും അദ്ദേഹം കുട്ടികളെ ഉപദേശിച്ചു. ശുദ്ധമായ ചിന്ത, വികാരം, ആശയം, പ്രവൃത്തി, ലക്ഷ്യം എന്നീ പഞ്ചശുദ്ധികൾക്ക് ജീവിതത്തിൽ പ്രഥമസ്ഥാനം നൽകിയാൽ ജീവിതം മനോഹരമാക്കാമെന്നും ഒരിക്കലും പശ്ചാത്തപിക്കേണ്ടി വരില്ലെന്നും അദ്ദേഹം സ്വാനുഭവത്തിന്റെ വെളിച്ചത്തിൽ ഉറപ്പിച്ചു പറഞ്ഞു. M A College Association Secretary Doctor Winnie Varghese അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ പ്രിൻസിപ്പൽ ജൂബി ജോൾ സ്വാഗതവും മരിയ മാത്യു നന്ദിയും രേഖപ്പെടുത്തി. News desk, K C V News.